Hi hello, welcome back to my channel. അപ്പോൾ ദേ ഇന്നൊരു മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മേക്കിംഗ് വീഡിയോസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണല്ലോ നിങ്ങളെല്ലാവരും ഈ ഒരു ഇതിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ദാ ഇന്നും ഒരു സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ടുള്ള ആയുധങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ ത്രെഡ് ഉണ്ട്, ലൈറ്റർ, നമ്മുടെ എന്താ പറയുക ത്രെഡ് കട്ടർ, സിസർ, ഇത് അലിഗേറ്റർ ക്ലിപ്പിലാട്ടോ ഞാനിത് പേസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു ത്രെഡ് ലേസ് വെച്ചിട്ട് എന്താണ് ചെയ്യുക എന്നുള്ളത് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ട് എന്ത് ഐറ്റംസാണ് ചെയ്യാൻ പറ്റുക, അതിൻ്റെ ഒരു വീഡിയോസോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഐറ്റംസ് ചെയ്തിട്ടുള്ള ഫോട്ടോസോ ഒന്ന് അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ കരുതി ഇത് വെച്ചിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ആക്സസറീസ് തന്നെ, ഒരു ഹെയർ അലിഗേറ്റർ ക്ലിപ്പിൽ വെച്ചിട്ടുള്ള ഒരു ഐറ്റംസ് തന്നെ ചെയ്ത് കാണിക്കാമല്ലോ എന്ന്. അപ്പം നിങ്ങൾക്കതായിരിക്കും കുറച്ചുകൂടെ എന്താ പറയുക ഈ യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് തോന്നിയിട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോസായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കളേഴ്സാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഈ ഒരു ലേസ് കാണാൻ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും എന്താ പറയുക അടിപൊളിയായിട്ടുള്ള നമുക്ക് പല പല മോഡൽസ് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിത് ഈ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ ഒരു അളവ് വന്നിട്ട് ഞാൻ 7 എത്രയാണെന്ന് പറഞ്ഞാൽ 7 ഇഞ്ചാണ് എടുക്കുന്നത്. 7 ഇഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 18 സെൻറ്റിമീറ്റർ കേട്ടോ. അപ്പോൾ ദാ ഇത് വന്നിട്ട് നിങ്ങൾ 7 ഇഞ്ച് അല്ലെങ്കിൽ 18 സെൻറ്റിമീറ്റർ എടുക്കുക. ദേ ഇത്രയും വരും ലെങ്ത്ത് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കാം കേട്ടോ. ഇത്രയും ലെങ്ത്തിലാണ് എടുക്കേണ്ടത്. 7 ഇഞ്ച് അല്ലെങ്കിൽ 18 സെൻറ്റിമീറ്റർ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദേ കട്ട് ചെയ്തെടുത്ത ഈ ഒരു പീസ് നമുക്കിനി ഇത് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്യാം. ദേ ഈ ഫോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ സെൻറ്റർ എടുത്തിട്ട് സെൻറ്ററിൽ നമുക്കിങ്ങനെ പിടിക്കാം. എന്നിട്ട് ഇതിൻ്റെ എൻഡും ഈ ഒരു എൻഡ് ഈ സെൻറ്ററിൽ കൊണ്ടുവരിക. Then മറ്റേ എൻഡും ഈ സെൻറ്ററിൽ കൊണ്ടുവരിക. ഓക്കെ, എന്നിട്ട് നമുക്കൊരു സൂചി നൂല് കൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് സൂചി നൂലെല്ലാം ദേ ബ്ലാക്ക് നൂലാണ്. പക്ഷേ നമുക്ക് ഈ നൂല് കാണില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സെയിം കളർ എടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ലതാണ്. ഞാൻ ബ്ലാക്കാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിവിടെ വേറെ പീസ് വെച്ച് കെട്ടുന്നതുകൊണ്ട് നമുക്കത് കാണില്ല, അത് കാരണമാണ് ഞാനത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിന് ഈ ഒരു ഇത് ചെയ്യാൻ എന്താ പ്രത്യേകിച്ച് കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ട. ഈ ഒരു ത്രെഡ് ലേസ് വേണം, സിസേഴ്സ് വേണം, പിന്നെന്താ സൂചിയും നൂലും വേണം, അലിഗേറ്റർ ക്ലിപ്പും നമ്മുടെ ഗ്ലൂ ആണ് ആകെ വേണ്ടത്. ഇത്രയും ഐറ്റംസ് ഉണ്ടായാൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഒരുപാട് വീഡിയോസും യൂട്യൂബ് ചാനലും എന്താ പറയുക യൂട്യൂബേഴ്സ് തന്നെ ഉണ്ട് നമുക്ക് ഈ ഒരു ഐറ്റംസുകൾ പഠിപ്പിച്ച് തരുന്നതും കോഴ്സ് ചെയ്യുന്നവരും അല്ലാതെയൊക്കെ. അപ്പം ഞാനിത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈസി ആയിട്ട് ആദ്യമായിട്ട് പഠിക്കുന്നവർക്കൊക്കെ ഒന്നുകൂടെ യൂസ്ഫുൾ ആവല്ലോ എന്ന് കരുതിയിട്ട് ആണ് ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, പൈസ കൊടുത്ത് പഠിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഇത് ഈസി ആയിട്ട് ചെയ്ത് ഇങ്ങനെ പഠിക്കാമല്ലോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ തുന്നിയെടുത്തിട്ട് ഇനി നമുക്കിതാ ഒന്നുകിൽ നിങ്ങളിത് പിടിച്ച് വെച്ചിട്ട്, നമ്മളിവിടെ കെട്ടിട്ട് കൊടുത്തതുകൊണ്ട് നമുക്ക് ആ പിടിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതേ ഇതിങ്ങനെ വലിക്കുക. അപ്പോൾ ദാ ടൈറ്റായി ഇവിടെ വരും കേട്ടോ, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് വൃത്തിയിലാക്കി കൊടുക്കണം, ലാസ്റ്റാക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്നിവിടെ കെട്ടി കൊടുക്കാം. കാണുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടില്ല എങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുക. കൂടാതെ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ ഹെയർ ആക്സസറിയുമായി ബന്ധപ്പെട്ടുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. കൂടാതെ മെറ്റീരിയൽസ് വേണ്ടവരും വാട്സപ്പ് ചെയ്ത് ചോദിച്ചോളാം കേട്ടോ. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള മെറ്റീരിയൽസൊക്കെ തന്നെയാണ് ഞാൻ നൽകുന്നത്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് യൂട്യൂബേഴ്സ് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് ഹെയർ ആക്സസറീസ് സെയിൽ ചെയ്യുന്നവരായിട്ടും ഇതുപോലെ മേക്കിംഗ് വീഡിയോസ് ചെയ്യുന്നവരൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ഏതിൽ വേണമെങ്കിലും പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് അഫോർഡബിൾ എന്ന് നോക്കിയിട്ട് അത് പോയി വാങ്ങിക്കാൻ. ഞാൻ എൻ്റെ അടുത്ത് തന്നെ വാങ്ങിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കില്ല. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ബാലൻസ് വരുന്ന ത്രെഡ് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി എന്താണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇനി നമുക്ക് മറ്റൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു ലേസ് എന്ന് പറയുന്നത് രണ്ട് പാർട്ടായിട്ടാണ്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ജസ്റ്റ് ഒരു പാർട്ട് മാത്രം കട്ട് ചെയ്തെടുക്കാം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ നമുക്കിവിടെ സെൻറ്ററിൽ വെച്ച് കൊടുക്കാനാണ്. അത് രണ്ട് പാർട്ട് എടുത്തിട്ട് വേണമെന്ന് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഓരോ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം. ജസ്റ്റ് ഒരു ഐഡിയ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതേ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം 2.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 2.5 ഇഞ്ചിൻ്റെ ലെങ്ത്തിൽ. അപ്പോൾ ഇതിനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിന് രണ്ട് പാർട്ടാണെന്ന് പറഞ്ഞല്ലോ, അതിന് നമുക്കൊരു പാർട്ടാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ സെൻറ്ററിൽ വേണമെങ്കിൽ ഇതുകൊണ്ട് തന്നെ വേറെ കളർ ഒരു ഫ്ലവർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ അതിൻ്റെ വീഡിയോസ് മറ്റൊരു ദിവസം ചെയ്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു പീസാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിത് ഇതിൽ ആദ്യം വേണമെങ്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ അറ്റാച്ച് ചെയ്ത് ചെയ്യാം. ഇത് ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഈ ഒരു പീസിന് നമുക്കിത് ഈ ഒരു ഡിസൈൻ വരുന്നത് നമ്മുടെ ഈ ഒരു ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന വിധത്തിൽ ചെയ്യാം. അതിന് നമ്മളാദ്യം ഇതിങ്ങനെ ഫോൾഡ് ചെയ്യുക. ദേ കാണുന്നുണ്ടല്ലോ, ഈ എന്റെ ഭാഗം ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യുക, ഉള്ളിലേക്ക്, ഫുള്ളായിട്ടല്ല കേട്ടോ, ഒരു ഹാഫ് ഭാഗം കണ്ടോ, ഹാഫ് ഭാഗം ഫോൾഡ് ചെയ്യുക. Then വീണ്ടും എന്ത് ചെയ്യുക, ഇത് ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യുക. കണ്ടോ, മൂന്നിലൊന്നാക്കി മടക്കുക എന്നുള്ളത് നിങ്ങൾക്കറിയാലോ, മൂന്നിലൊന്നാക്കി മടക്കാൻ. അതുപോലെ ഫോൾഡ് ചെയ്ത് ഇതാ ഈ ഒരു ഡിസൈൻ നമുക്ക് മുകളിൽ വരും. ഓക്കെ, എന്നിട്ട് നമുക്കിത് അലിഗേറ്ററിൽ ആദ്യം നമുക്കിത് ഞാനിത് അലിഗേറ്ററിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അലിഗേറ്ററിൻ്റെ ഉള്ളിലൂടെ എടുക്കാം. അപ്പോൾ ഒന്നുകൂടെ സ്ട്രോങ് ആയി നിൽക്കല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യം അത് ആ ഒരു ഫ്ലവറിൽ കെട്ടി കൊടുത്തിട്ട് അലിഗേറ്ററിൽ അറ്റാച്ച് ചെയ്താലും മതി. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇതിനുള്ളിലൂടെ അലിഗേറ്ററിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അറ്റാച്ച് ചെയ്ത് കെട്ടി കൊടുക്കാം. ഞാൻ വെച്ചത് തിരിഞ്ഞുപോയി. സിമ്പിളാട്ടോ അത് ചെയ്യാൻ. അപ്പോൾ ഇതേ ഉള്ളിൽ കൂടെ ഇതാ ഇങ്ങനെ വന്നു. ഇനി നമുക്കിതാ ഈ ഒരു പീസ് ഇവിടെ ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഈ ഒരു പീസ് ഇതേ ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കാം. നമുക്കാദ്യം അവിടെ ഒട്ടിച്ചു. ഇതേ ഇതെവിടെ ഗമ്മാക്കിയിട്ടുണ്ട് ഞാൻ. അതവിടെ ഒട്ടിച്ചതിന് ശേഷം ഇത് ഈ ഒരു പീസിന് ഇതിലേ ചുറ്റിയിട്ട് ഇവിടെ വരെ മതി. നമുക്കിത് വീണ്ടും അടിയിലേക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം. ഞാനിതാ ഇതുവരെ ചെയ്യാറുള്ളൂ, ഇതുവരെ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെ ഉള്ളിലേക്ക് ആക്കിയിട്ട് അവിടെ ഗമ്മാക്കി കൊടുത്തു കഴിഞ്ഞാലും അതവിടെ നിൽക്കൂട്ടോ. കണ്ടോ, ദേ ഇവിടെ ആക്കിയിട്ട് ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ജസ്റ്റ് ഗമ്മാക്കി അവിടെ ഒട്ടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ദേ ഇതൊന്ന് ഒട്ടി വരെ ഇത്തിരി സമയമാവും, ആ ഒരു പണിയുള്ളൂ. ദേ നമ്മുടെ ഒരു അടിപൊളി ഹെയർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇത് കണ്ട എളുപ്പമാണ്. വീഡിയോ ഇത്തിരി ലെങ്ത്തായി പോയിന്നേ ഉള്ളൂ, എളുപ്പമാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അത്രയും വിശദീകരിച്ച് പറഞ്ഞത്. പെട്ടെന്ന് എടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ അത് വീഡിയോൻ്റെ ലെങ്ത്ത് കുറച്ച് പെട്ടെന്ന് എടുത്ത് പോവായിരുന്നു. അപ്പം നിങ്ങൾക്കും കൂടെ മനസ്സിലാവട്ടെ, എളുപ്പം ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് എന്താ പറയുക, A to Z ആയിട്ട് പറയാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. കേട്ടോ, അപ്പോൾ നല്ലൊരു ഹെയർ ക്ലിപ്പാണ് ഇത്. ഇപ്പോഴത്തെ ടീനേജ് പെൺപിള്ളേർക്ക് ഇങ്ങനത്തെ ഐറ്റംസിനോടാണ് താല്പര്യം. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്തിട്ട് സ്റ്റാറ്റസൊക്കെ ഇട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഓർഡേഴ്സ് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം, ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye, thank you.